മൗലിദ് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള യാത്രയിലാണ് നമ്മളുള്ളത്. നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും സ്നേഹിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ, സന്തോഷം നൽകട്ടെ. പ്രത്യേകിച്ച് ബദർ മജ്ലിസ് കഴിഞ്ഞ് നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടെയുള്ള യാത്രയാണ്. എല്ലാം അള്ളാഹു ഫത്ഹാക്കി തരട്ടെ. ഒരുപാട് സമയം നമ്മോട് കൂടെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഓരോ പരിപാടിക്കും ഇങ്ങോട്ട് ക്ഷണിക്കാതെ വന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഉസ്താദിൻ്റെത് നമുക്കറിയാം. പലപ്പോഴും അവസാന സമയത്ത് നമുക്ക് നമ്മുടെ നാട്ടിലെ പുളിക്കപ്പറമ്പ് മക്കാം ഹൗസിൽ അവസാനം ഉസ്താദുമാർ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറയാതെ വന്നത് ഉസ്താദ്. അതാണ് അവസാനത്തെ നമ്മുടെ പരിപാടിയിലേക്ക്. അൽഹംദുലില്ലാഹ്, ഉസ്താദിന്റെ ദർജ അല്ലാഹു ഉയർത്തട്ടെ. അവിടുന്ന് പറഞ്ഞ ഓരോ വാക്കുകളും ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലും പല പ്രയാസഘട്ടങ്ങളിലും നമുക്ക് വളരെയധികം ധൈര്യം തന്ന ആളാണ് നമ്മുടെ ഉസ്താദ് അവർ. പലപ്പോഴും ഒറ്റ വാക്കുകൊണ്ട് നമുക്ക് അന്നത്തെ ദിവസം തന്നെ ആ ടെൻഷനായി നിൽക്കുന്ന വിഷയം ആ ഒറ്റ വാക്കുകൊണ്ട് നമുക്ക് പരിഹാരമായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കൂടെ നടക്കുമ്പോൾ ഉസ്താദിന്റെ എണ്ണവും വണ്ണവും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വഫാത്തിന് ശേഷം പലരും ഓരോ ഘട്ടങ്ങൾ ഓരോ വിഷയങ്ങൾ പറയുമ്പോൾ പഴയ 16-കാരനായി വേദികളിലൊക്കെ തിളങ്ങി. അതുപോലെ തന്നെ പല മദ്രസകൾക്കും പള്ളികൾക്കും പല സ്ഥാപനങ്ങൾക്കും അന്നത്തെ കാലത്ത് ഉസ്താദിന്റെ വാക്കുകൊണ്ട് പള്ളികളുണ്ടാകാനും മദ്രസകളുണ്ടാകാനൊക്കെ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് പ്രയോഗിച്ചിരുന്ന ഒരു പ്രയോഗമാണ് ഉസ്താദിനെ പറ്റി ചിറ്റുമുറിയൻ എന്ന്. അതായത് ഏത് വേദിയിൽ പോയാലും സ്ത്രീകൾ അവരുടെ ധരിച്ചിരുന്ന സ്വർണം ഊരി ആ സദസ്സിൽ ദുആ ചെയ്യിപ്പിക്കാൻ, ആ പരിപാടിക്ക്, ആ മദ്രസക്ക് അല്ലെങ്കിൽ ആ പള്ളിക്ക് വേണ്ടി ഊരിക്കൊടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോഴും പലരും പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദാറുൽ മആരിഫിലെ ഉസ്താദുമാരുമായി ബന്ധപ്പെട്ടപ്പോൾ ഉസ്താദുമാർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉസ്താദിനെ പറ്റി 25 വർഷത്തോളം ദാറുൽ മആരിഫ് കോളേജിൽ ഉസ്താദ് അവരുടെ സന്തോഷം, അവിടുത്തെ സഹായം, അവിടുത്തെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. അല്ലാഹു തആല ഖബർ ജീവിതം സന്തോഷത്തിലും സുഖത്തിലുമാക്കി കൊടുക്കട്ടെ. അന്നൊക്കെ നമ്മോട് കൂടെ വരുമ്പോൾ പറയാറുള്ളത്, ഇപ്പോൾ ജീവിതകാലത്ത് നിങ്ങളൊക്കെ കൂടെ നടക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഫാത്തിഹ കിട്ടും, അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള സന്തോഷം കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് അള്ളാഹു ഈ സന്തോഷം അവിടെ റൂഹിലേക്ക് കൊടുക്കട്ടെ. ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും സുഖത്തിലും ഖൈറിലുമാക്കി കൊടുക്കട്ടെ. കൂട്ടം പിരിയാതെ നാളെ കുടുംബസമേതം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ ഈ ബന്ധങ്ങളൊരു കാരണമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.